Praise be to Jesus. Hallelujah. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, പരിശുദ്ധ കർമ്മല മാതാവും റൂഹ പരിശുദ്ധാത്മാവും ഒരുമിച്ച് ചേർന്ന് നയിക്കുന്ന നമ്മുടെ യൂട്യൂബ് ചാനലിനെ പ്രതി കർത്താവായ ദൈവത്തിന്, പരിശുദ്ധ ത്രിത്വത്തിനെ നമ്മൾ സ്തുതിയും നന്ദിയും പുകഴ്ചയും ആരാധനയും എല്ലാം സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് എബോർഷൻ നടത്തുന്ന മക്കളെ, അവർ മാതാപിതാക്കളെ, കുടുംബം, ആ ദേശം, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കുഞ്ഞുങ്ങൾ, പിന്നെ അതിനെ സഹകരിച്ച, അതിന് നിർബന്ധിച്ച ഡോക്ടേഴ്സ്, നേഴ്സസ്, ചിലപ്പോൾ ബക്കറ്റുകളിലൊക്കെ ഈ കുഞ്ഞുങ്ങളെ കഷ്ണം കഷ്ണമാക്കി കൊണ്ടുപോകുന്നത് ചിലപ്പോൾ ആ ഹോസ്പിറ്റലിലെ സ്വീപ്പേഴ്സ് ആയിരിക്കും, ഫോർത്ത് ക്ലാസ് വർക്കേഴ്സ്, അവർ, ഹോസ്പിറ്റൽ അധികൃതർ, അധികാരികൾ, ഇതിന് അനുവാദം കൊടുത്തവർ, അങ്ങനെ ഒരുപാട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പേര് നമ്മൾ എടുക്കുകയാണ്. അബോർഷൻ ഒരു ദേശത്ത്, അബോർഷൻ ലൈംഗിക വൈകൃതങ്ങൾ ഒരു ദേശത്ത് നടക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക പ്രിയപ്പെട്ടവരെ, ആ ദേശത്തിന് നാശം, കണ്ണുനീരിൻ്റെ ഒരു ദേശമായിട്ട്, മുറിവുണക്കാൻ പറ്റാത്തൊരു ദേശമായിട്ട് അത് മാറുകയാണ്. അതുകൊണ്ട് നമ്മൾ നോമ്പ് കാലത്തിലെ ഇത്തരം പുണ്യ അഭ്യാസനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. Praise be to Jesus. Amen.